ശക്തമായ നടപടിയാണ് സ്വീകരിക്കേണ്ടത്. അല്ലാതെ അപലപിച്ചിട്ട് എന്താ കാര്യമുള്ളൂ? ഒരുപാട് ആൾക്കാർ അപലപിക്കാനുണ്ടാവും. ഇതൊക്കെ പഴയ പഴഞ്ചൻ സാധനങ്ങളല്ലേ ഈ അപലപിക്കൽ. ശക്തമായ തിരിച്ചടി തന്നെ കൊടുക്കണം, അടിക്കണം, അതാണ് വേണ്ടത്.
വിനോദയാത്രയ്ക്ക് പോയവരെയാണ് കൊന്നത്. ഏ അപ്പം നമുക്ക് എ- എങ്ങനെ വിശ്വസിച്ച് എവിടെയെല്ലാം നം വിനോദയാത്രയ്ക്ക് പോകാൻ പറ്റും?
അപ്പോൾ ഇന്ത്യ രാജ്യത്ത് സേഫ്റ്റി കൂടണം.
നമ്മുടെ രാജ്യത്ത് കടന്നു കയറിയുള്ള ആക്രമണം അനുവദിക്കാൻ പറ്റുന്നതല്ല.
ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒക്കത്തില്ല. നമ്മുടെ ജീവൻ്റെ പ്രശ്നമാണ്.
ഭീകരാക്രമണം എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ഈ ലഷ്കർ എ തോയ്ബയാണെന്നൊക്കെ പറയുന്നു. ഇപ്പോൾ പ്രധാനമന്ത്രി പറയുന്ന പോലെ തന്നെ ഈ അതിനെതിരെ ശക്തമായിട്ടുള്ളൊരു നടപടി സ്വീകരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ശക്തമായിട്ടുള്ള നടപടി സ്വീകരിച്ചാലേ അതിന് ഫലപ്രദം ഒരു ഫലം ഉണ്ടാവുള്ളൂ. ശരിക്കും ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്കാരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അവർക്ക് ആ ആ സ്ഥലം സന്ദർശകർ, വിനോദസഞ്ചാരികൾ ആ ഭാഗത്തേക്ക് വരാനായിട്ട് ഭയപ്പെടണം. അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം അതായിരിക്കുമെന്ന് എനിക്ക് തോന്നണം. അങ്ങനെ ഭയപ്പെട്ട് നമ്മളെ ഇന്ത്യക്കാരെ അവിടെ നിന്ന് മാറ്റാനുള്ള പ്ലാൻ എന്തെങ്കിലുമൊക്കെ ആയിരിക്കണം. അപ്പം ശരിക്കും ശക്തമായ നടപടി തന്നെ സ്വീകരിക്കണം. ഇപ്പോൾ ഹമാസിനെതിരെ ഇസ്രായേൽ സ്വീകരിച്ചില്ലേ? നല്ല നല്ലൊരു പ്രത്യാക്രമണമല്ലേ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നല്ലൊരു പ്രത്യാക്രമണം വേണം. അത് വാ കൊണ്ട് ഈ പിന്നെ ശക്തമായ നടപടി സ്വീകരിച്ചു, അല്ലെങ്കിൽ കുറച്ച് ആളുകളെല്ലാം കൂടിച്ചേർന്നുകൊണ്ട് ശക്തമായ നടപടി സ്വീകരിക്കണം അപലപിക്കുന്നു. എന്തിനാ അപലപിക്കണ്? ശക്തമായ നടപടിയാണ് സ്വീകരിക്കേണ്ടത്. അല്ലാതെ അപലപിച്ചിട്ട് എന്താ കാര്യമുള്ളൂ? ഒരുപാട് ആൾക്കാർ അപലപിക്കാനുണ്ടാവും. ഇതൊക്കെ പഴയ പഴഞ്ചൻ സാധനങ്ങളല്ലേ ഈ അപലപിക്കൽ. വെറും മണ്ണാങ്കട്ട അപലപിക്കൽ. അപലപിക്കല്ല, ശക്തമായ തിരിച്ചടി തന്നെ കൊടുക്കണം, അടിക്കണം, അതാണ് വേണ്ടത്. ആ
ഇതിനു മുമ്പ് അത്തരം സംഭവം ഉണ്ടായപ്പോൾ ഇന്ത്യ ശക്തമായ രീതിയിൽ തിരിച്ചടിച്ചിട്ടുണ്ട്.
അടിച്ചിട്ടുണ്ടല്ലോ അടിച്ചിട്ടുണ്ടല്ലോ. ആ ഒരു ആ ഒരു വികാരമാണ്, അല്ലെങ്കിൽ ആ ഒരു ഒരു മനസ്സിൻ്റെ ഒരു കോൺഫിഡൻ്റാണ് നമ്മുടെ ഇന്ത്യക്കാർക്കുള്ളത്.
അത് വളരെ ഒരു വേദനാജനകമായ സംഭവം തന്നെയായിരുന്നു. ആരും പ്രതീക്ഷിക്കില്ല. വിനോദസഞ്ചാരം നന്നായിട്ട് ബൂമായി വരുന്ന സമയത്ത് അത് വലിയ നഷ്ടം തന്നെയാണ് ഇന്ത്യക്കും ജീവൻ പൊലിഞ്ഞവർക്കും.
ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ഇന്ത്യയിൽ ഇത്തരമൊരു ടെററിസ്റ്റ് അറ്റാക്ക് വീണ്ടും വരുന്നത് എന്നത് ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം.
ഉറപ്പായിട്ടും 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 നമ്മൾ എല്ലാം ശാന്തമായി പോയി എന്ന ഒരവസ്ഥയിൽ പെട്ടെന്ന് വരുമ്പം തന്നെ ഒരു ഞെട്ടൽ ഉണ്ടാകുന്ന സംഭവം തന്നെയാണ്.
വിനോദയാത്രയ്ക്ക് പോയവരെയാണ് കൊന്നത്. ഏ അപ്പം നമുക്ക് എ- എങ്ങനെ വിശ്വസിച്ച് എവിടെയെല്ലാം നം വിനോദയാത്രയ്ക്ക് പോകാൻ പറ്റും ഈ ഈ സ്ഥിതിയാണെങ്കിൽ? ഏ ഞാൻ പത്രത്തിൽ വാങ്ങി വായിച്ചായിരുന്നു അതിനെക്കുറിച്ച്. പക്ഷേ അത് എല്ലാ മലയാ മലയാളികളെയും അത് ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഏ അത് ഒട്ടും ഇങ്ങനെയാണെങ്കിൽ നമുക്ക് നാട്ടിൽ ഒരിടവും പോകാനും ഒന്നിനും പറ്റില്ലല്ലോ. ഏ ഇതൊരു വല്ലാത്ത അന്തരീക്ഷമാണല്ലോ. ഉം.
ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലേ?
പിന്നല്ലല്ല, അല്ലാതെ പിന്നെ സങ്കടമല്ല. ഇതെങ്ങനെ വിശ്വസിച്ച് ഇനിയൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ടൂറും അതിനുമൊക്കെ പോകാൻ നമുക്ക് മനസ്സ് തോന്നില്ല. അതാണ് ഇതിൻ്റെ എനിക്ക് തോന്നുന്നത്. ഏ ഇങ്ങനെ ആയാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ് ഇതെല്ലാം. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ, കാശ്മീരെന്ന് പറയുമ്പം നമ്മുടെ കേരളത്തിന് അല്ലെ ഇന്ത്യക്കകത്ത് വരുന്നതല്ലേ, നമ്മുടെ ബോർഡറല്ലേ. അപ്പം പിന്നെ നമ്മുടെ മന്ത്രിമാരും ഇവരുമെല്ലാം ഇത് നന്നായിട്ട് ശ്രദ്ധിക്കുകയും ഇതിന് വേണ്ട നടപടികൾ എടുക്കുകയും ചെയ്യണം.
എന്താണ് ഇപ്പോൾ ടെററിസ്റ്റുകൾ ആക്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായി നമ്മൾ പ്രതികരിക്കണം. അപ്പോൾ ഇന്ത്യ രാജ്യത്ത് സേഫ്റ്റി കൂട്ടണം, അതന്നെ പറയാനുള്ളത്.
ഇതിനു മുമ്പ് ഇത്ര സംഭവം ഉണ്ടായ സമയത്തൊക്കെ ഇന്ത്യ ശക്തമായ രീതിയിൽ തിരിച്ചടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ശക്തമായ രീതിയിൽ തിരിച്ചടിക്കാൻ അത് ഗവൺമെൻറ്റല്ലേ ചെയ്യേണ്ടത്. ഗവൺമെൻറ് ശക്തമായി ചെയ്യുന്നുണ്ടല്ലോ കാര്യങ്ങൾ.
ഇത് ശക്തമായി അപലപിച്ചേ പറ്റുള്ളൂ. നമ്മുടെ രാജ്യത്ത് കടന്നു കയറിയുള്ള ആക്രമണം അനുവദിക്കാൻ പറ്റുന്നതല്ല. ഒരു കാരണവശാലും അത് അംഗീകരിക്കാനും പറ്റത്തില്ല. ആര് ചെയ്തോ അതിനെ നശിപ്പിച്ച് കളയണം. ചെറുതിലേ തന്നെ, വലുതാക്കാൻ താമസിക്കുകയില്ല. അപ്പം ഇവിടെ എല്ലാവരും നമ്മൾ വരുന്നു, നമ്മുടെ നേർക്കാണ് ഇങ്ങനെ ഒരു അനുഭവം നമുക്ക് സഹിക്കാൻ പറ്റുമോ? ഇതൊരിക്കലും അനുവദിച്ചുകൂടാത്തൊരു കാര്യമാണ്. അനുവദിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇന്ത്യയിലേക്ക് ഇത്തരം ഭീകരാക്രമണങ്ങൾ വീണ്ടും വരുന്നു എന്നതാണ്.
അവിടെ ശാന്തി സമാധാനം പുനഃസ്ഥാപിക്കാൻ അവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് അവർ വീണ്ടും അത് ഇങ്ങനെ ഓരോന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് അനുവദിക്കാൻ പാടില്ല. നമുക്കെല്ലായിടത്തും സ്വതന്ത്രമായി നടക്കാനും ഉള്ള സ്വാതന്ത്ര്യം നമുക്ക് ഉണ്ട്. അത് ആവശ്യമാണ്.
ഇപ്പോൾ നമുക്കറിയാം, ഇതിനു മുമ്പ് ഉണ്ടായ സമയത്തൊക്കെ ഇന്ത്യ അതേ ശക്തമായ രീതിയിൽ തിരിച്ചടിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇന്ത്യ തിരിച്ചടിക്കും. പഴയ ഇന്ത്യയല്ല ഇപ്പോൾ. തീർച്ചയായിട്ടും അത് തിരിച്ചടിക്കും, അതിന് സംശയമൊന്നുമില്ല. അതിൽ വിശ്വാസമുണ്ട്.
ஆக்சுவலாக டெரரிஸ்ட் வந்து டோட்டலாக வந்து இல்லாமல் இருந்தால் தான் நாடு வந்து அமைதியாக இருக்கும். பீப்புள் வந்து ரொம்ப அமைதியாக இருப்பாங்க. அந்த எண்டில் வந்து இராணுவ வீரர்கள் வந்து நம்ம நாட்டை வந்து பாதுகாத்தா தான் கன்னியாகுமரி இந்த எண்டில் உள்ள நம்ம வந்து சேஃபாக இருக்க முடியும். அந்த டெரரிஸ்ட் அட்டாக் வந்து எங்களோட ஆழ்ந்த இரங்கலை வந்து தெரிவிச்சுக்கிறோம். ப்ளஸ்ஸு அந்த இந்தியா ஹோல் கண்ட்ரிக்கும் நாங்கள் வந்து சப்போர்ட்டாக இருப்போம். எல்லோரும் பீப்புள் எல்லாமே சப்போர்ட்டாக இருப்போம். வருது நம்மளோட அமைதியை சீர்குலைக்கிறதுக்கு வந்து தீவிரவாதிகள் வந்து ட்ரை பண்ணுறாங்க. நம்ம எல்லாம் ஒன்று சேர்ந்து அதை வந்து நம்ம முறியடிக்கிறதுக்கு வந்து Indian government, military plus people நம்ம எல்லாம் வந்து ஹெல்ப் பண்ணணும் அப்படின்னு சொல்கிறோம்.
ഈ ഇന്ത്യയിൽ തന്നെ മനുഷ്യന് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കുകയാണ്. ഒരു തരത്തിലും സഹോദരങ്ങളുമായിട്ട് പോകാൻ പറ്റത്തില്ല, പിന്നെ ഫാമിലിയായിട്ടെങ്ങും പോകാൻ പറ്റത്തില്ല. പിന്നെ ജോലി ചെയ്യുന്ന മനുഷ്യർ അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ നാടിനെ പിന്നെ നല്ലതെന്ന് കണ്ടുകൊണ്ടായിരിക്കും ഇവിടെ ഈ ടൂറിസ്റ്റുകൾ വരുന്നത്. അവർക്കിങ്ങനെയുള്ളൊരു പ്രശ്നം ഉണ്ടായി അല്ലെങ്കിൽ അവരുടെ ജീവൻ അപഹരിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ നമ്മളെ നമ്മുടെ രാജ്യത്തിനുള്ള വില എന്തുവാ, നമ്മുടെ ദേശത്തിന്, നമ്മുടെ ഇന്ത്യക്കുള്ള വില എന്തുവാ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൂടുതൽ നമ്മൾ എന്തൊക്കെ എവിടൊക്കെ പറഞ്ഞിട്ടും നമ്മുടെ ഇന്ത്യയിൽ ഒന്നിനും ഒരു പരിഹാരം ഉണ്ടായതായിട്ട് കാണുന്നില്ല. ഇനി അത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അത് എത്രയും വേഗം നിർത്തലാക്കണം ആ പരിപാടിയൊക്കെ. അത് എത്രയും പെട്ടെന്ന് ഗവൺമെൻറ്, അമിത്ഷാ പോയിട്ടുണ്ട്, വേണ്ട കാര്യങ്ങളില്ലേ നമ്മളും പോവും പുറകെ.
അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. വേണ്ടി വന്നാൽ അവിടം വരെ പോയിട്ട് അവിടം വരെ പോയിട്ട് വേണ്ടി വന്നാൽ വെടിവെക്കും തിരിച്ച്. ഇവിടുന്ന് പോയ കാ ഈ കാഴ്ചക്കാരെ, ടൂറിസ്റ്റുകളോടാണ് ഈ കാണിച്ചേക്കുന്നത്. അപ്പം നമുക്കത് സഹിക്കാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ ഒരു ടൂറിസ്റ്റായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒക്കത്തില്ല. നമ്മുടെ ജീവൻ്റെ പ്രശ്നമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.